നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പവിത്രമായ രണ്ട് ഇതിഹാസങ്ങളിൽ അതീവ ശ്രേഷ്ഠമായ ഒന്നാണ് ആദികാവ്യമായ രാമായണം. ഓം നമോ നാരായണ എന്ന അഷ്ടാക്ഷരി മന്ത്രത്തിന്റെ ബീജാക്ഷരമായ രായും നമശിവ എന്ന പഞ്ചാക്ഷരി മന്ത്രത്തിന്റെ ബീജാക്ഷരമായ മായും കൂടിച്ചേർന്ന ശൈവ വൈഷ്ണവ ചൈതന്യ സ്വരൂപമായ രാമന്റെ ദിവ്യചരിതവും ഒപ്പം അക്ഷരങ്ങളാൽ ഭൂലോകം, ഭുവർലോകം, സ്വർഗലോകം എന്നീ ത്രിലോകങ്ങളെയും സംബന്ധിക്കുന്ന ദേവമാതാവായ ഗായത്രിയുടെ സ്ഥൂലരൂപവും സമന്വയിക്കുന്ന ഭാരതീയ പൈതൃകത്തിലെ അക്ഷയമായ പുണ്യമാണ് രാമായണമെന്ന മഹത് ഗ്രന്ഥം. കർക്കിടകത്തിലെ ഏറ്റവും വലിയ പുണ്യകർമ്മമായ രാമായണ പാരായണത്തിന് അതിൻ്റേതായ കൃത്യമായ ചിട്ടകളുണ്ട്. അതെന്തെല്ലാമാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. രാമായണം വായിക്കുന്നതിന് മുൻപ് തന്നെ ആദ്യം കുളിച്ച് ശുദ്ധിയായി നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് നെറ്റിയിൽ ഭസ്മമോ ചന്ദനമോ തൊടാവുന്നതാണ്. അതിനുശേഷം രണ്ട് തിരിയിട്ടോ അല്ലെങ്കിൽ അഞ്ച് തിരിയിട്ട് ഭദ്രദീപമോ കൊളുത്തി വെക്കുക. പിന്നീട് ഗണപതി ഭഗവാനെ നല്ലതുപോലെ പ്രാർത്ഥിച്ചതിന് ശേഷം രാമായണത്തിൽ തൊട്ടു തൊഴുക. ഇത്രയും ചെയ്തതിന് ശേഷം ശ്രീരാമസ്തുതികൾ ചൊല്ലിയതിനു ശേഷം മാത്രമേ രാമായണ പാരായണം ആരംഭിക്കുവാൻ പാടുള്ളൂ. ഇനി വടക്ക് ദിശയിലേക്ക് നോക്കിയിരുന്നാണ് രാമായണം പാരായണം ചെയ്യേണ്ടത്. ഇനി രാമായണ പാരായണത്തിനിരിക്കുമ്പോൾ ഒരു കാരണവശാലും വെറും നിലത്തിരിക്കരുത്. ഒരാവണി പലകയിലോ അല്ലെങ്കിൽ പായയിലോ അല്ലെങ്കിൽ ഒരു വിരിപ്പ് വിരിച്ച് അതിന്മേലിരുന്നു കൊണ്ടോ രാമായണ പാരായണം ചെയ്യാവുന്നതാണ്. മാത്രമല്ല, വെറും നിലത്ത് രാമായണം, ഭാഗവതം തുടങ്ങിയ പുണ്യഗ്രന്ഥങ്ങൾ വയ്ക്കുവാനും പാടില്ല. രാമായണം പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പോസിറ്റീവ് എനർജി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വെറും നിലത്തിരുന്നാണ് രാമായണം പാരായണം ചെയ്യുന്നതെങ്കിൽ ഇങ്ങനെ ലഭിക്കുന്ന പോസിറ്റീവ് എനർജി ഭൂമിയിലേക്ക് പോകുന്നതാണ്. കാരണം ഭൂമിക്ക് ഊർജം വലിച്ചെടുക്കുവാനുള്ള ശക്തി വളരെ കൂടുതലാണ്. രാമായണം പാരായണം ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് ഈശ്വര ചൈതന്യത്തോടു കൂടിയുള്ള പോസിറ്റീവ് എനർജിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ലഭിക്കുന്ന എനർജി നഷ്ടപ്പെടാതെ ഇരിക്കുവാൻ വെറും നിലത്തിരുന്ന് രാമായണം പാരായണം ചെയ്യരുത് എന്ന് പറയുന്നത്. ഇനി രാമായണ പാരായണത്തിന് ഏറ്റവും ഉത്തമമായ സമയം ഏതാണെന്നാൽ രാത്രി ഏഴു മണി കഴിഞ്ഞ് പത്തു മണിക്കുള്ളിൽ വരുന്ന ദുർഗായാമമാണ്. അതുപോലെ തന്നെ ത്രിസന്ധ്യയ്ക്കും രാവിലെ പത്തു മണി കഴിഞ്ഞുള്ള ജ്യേഷ്ഠയാമത്തിലും രാമായണം പാരായണം ചെയ്യുവാൻ പാടില്ല. ഇനി രാമായണം പാരായണം ചെയ്യുമ്പോൾ മുൻപിൽ ഒരൽപ്പം ഉയർന്ന പീഠത്തിൽ രാമായണം വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ രാമായണം പാരായണം ചെയ്യുമ്പോൾ വീട്ടിലുള്ള എല്ലാ അംഗങ്ങളും ഒരുമിച്ചിരുന്ന് അതിൽ ഒരാൾ രാമായണം വായിക്കുകയും മറ്റുള്ളവർ അത് ശ്രദ്ധിക്കുകയും വേണം. രാമായണത്തിലെ ഓരോ ഭാഗങ്ങൾ വായിക്കുമ്പോഴും അതിനനുസൃതമായ ഫലങ്ങൾ വന്നു ചേരുമെന്നാണ് വിശ്വാസം. ഏകദേശം ഇരുപത്തിനാലായിരത്തോളം ശ്ലോകങ്ങളാണ് രാമായണത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായി രാമായണം ഒരാവർത്തി വായിക്കുവാൻ പത്തു മണിക്കൂർ, അതായത് അറുന്നൂറ് മിനിറ്റാണ് ആവശ്യമായിട്ടുള്ളത്. ഇത് കണക്കാക്കി പാരായണം എത്ര വേണമെന്ന് നിശ്ചയിക്കാവുന്നതാണ്. രാമായണം പാരായണം ചെയ്യുമ്പോൾ ഒരു ദിവസത്തിൽ ഏകദേശം ഇരുപത് മിനിറ്റോളം രാമായണം പാരായണം ചെയ്താൽ കർക്കിടകം മുപ്പതാകുമ്പോഴേക്കും രാമായണം പൂർണ്ണമായും വായിച്ചു തീർക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി രാമായണ പാരായണം ആരംഭിക്കേണ്ടത് ബാലകാണ്ഡത്തിലെ ശ്രീരാമ രാമ രാമ എന്ന ഭാഗത്തിൽ നിന്നായിരിക്കണം. ഇതുമാത്രമല്ല, ഏതൊരു ഭാഗം വായിക്കുന്നതിന് മുൻപായും ബാലകാണ്ഡത്തിലെ ഈ ഒരു ഭാഗം പാരായണം ചെയ്തതിന് ശേഷമാണ് അടുത്ത ഭാഗം വായിക്കേണ്ടത്. അതുപോലെ തന്നെ രാമായണം പാരായണം ചെയ്യുമ്പോൾ ശ്രേഷ്ഠമായ കാര്യങ്ങൾ വർണ്ണിക്കുന്നിടത്ത് നിന്ന് ആരംഭിച്ച് നല്ല കാര്യങ്ങൾ വിവരിക്കുന്നിടത്ത് അവസാനിപ്പിക്കേണ്ടതാണ്. എന്നാൽ ഒരു കാരണവശാലും അശുഭ സംഭവങ്ങൾ വരുന്ന ഭാഗത്ത് പാരായണം ചെയ്ത് അവസാനിപ്പിക്കരുത്. അതായത് യുദ്ധം, കലഹം, മരണം തുടങ്ങിയവ വർണ്ണിക്കുന്ന ഭാഗത്തു നിന്ന് തുടങ്ങുവാനോ അല്ലെങ്കിൽ അവസാനിപ്പിക്കുവാനോ പാടില്ല. ഇത് കൂടാതെ ഒരു സന്ദർഭത്തിന്റെ മധ്യത്തിൽ വെച്ച് പാരായണം അവസാനിപ്പിക്കുവാനും പാടില്ല. എന്നാൽ മംഗളകരമായ സംഭവങ്ങൾ അവസാനിപ്പിക്കുന്ന ഭാഗത്ത് വായന നിർത്തുന്നതാണ് ഏറ്റവും ഉത്തമം. കർക്കിടകം ഒന്നു മുതൽ മുപ്പതാം തീയതി ആകുമ്പോഴേക്കും രാമായണം പൂർണ്ണമായും വായിച്ചു തീർക്കേണ്ടതാണ്. ഇനി ആദ്യമായിട്ടാണ് രാമായണം വായിക്കുന്നതെങ്കിൽ മുപ്പത് ദിവസം കൊണ്ട് തന്നെ രാമായണം വായിച്ചു തീർക്കുവാൻ സാധിക്കുമോ എന്ന് അങ്ങനെയുള്ളവർക്ക് ചില ആശങ്കകൾ ഉണ്ടാകാം. എന്നാൽ രാമായണം പാരായണം ചെയ്യുമ്പോൾ ക്രമമനുസരിച്ചുള്ള രീതിയിൽ രാമായണം പാരായണം ചെയ്താൽ തീർച്ചയായും മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തിയൊന്ന് ദിവസം കൊണ്ട് തന്നെ രാമായണം പൂർണ്ണമായും വായിച്ചു തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇനി രാമായണം പാരായണം ചെയ്യുമ്പോൾ പതിനഞ്ചാം ദിവസം ബാലിവധവും ഇരുപത്തിയഞ്ചാം ദിവസം കുംഭകർണവധവും ഇരുപത്തിയെട്ടാമത്തെ ദിവസം രാവണവധവും അവസാനം മുപ്പതാമത്തെ ദിവസം ഭഗവാന്റെ പട്ടാഭിഷേകം എന്നിങ്ങനെയാണ് രാമായണ പാരായണത്തിന്റെ ക്രമം. ഈ ഒരു ക്രമത്തിനനുസരിച്ച് തന്നെ രാമായണം പാരായണം ചെയ്താൽ തീർച്ചയായും മുപ്പത് ദിവസം കൊണ്ട് തന്നെ രാമായണം പൂർണ്ണമായും നിങ്ങൾക്ക് വായിച്ചു തീർക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഓരോ ദിവസവും രാമായണം പാരായണം ചെയ്ത് അവസാനിപ്പിക്കുമ്പോഴും ഏകശ്ലോക രാമായണം പാരായണം ചെയ്തതിന് ശേഷം മാത്രമേ അതാത് ദിവസത്തെ രാമായണ പാരായണം അവസാനിപ്പിക്കാവൂ. ഇനി ഓരോ ദിവസവും രാമായണം പാരായണം ചെയ്ത് അവസാനിപ്പിക്കുമ്പോഴും ശ്രീരാമ പട്ടാഭിഷേകത്തിന്റെ മനോഹരമായ ദൃശ്യം നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ടതാണ്. നമ്മുടെ കുടുംബത്തിൽ പരസ്പര ഐക്യവും നല്ല പോസിറ്റീവ് എനർജി, സന്തോഷം, സമാധാനം, ഐശ്വര്യം എന്നിവ ഉണ്ടാകുവാൻ കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളും ഒന്നിച്ചിരുന്ന് രാമായണം പാരായണം ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി ഓരോ ദിവസവും രാമായണ പാരായണം അവസാനിപ്പിച്ചതിന് ശേഷം ഒരു തുളസിക്കതിരെങ്കിലും അല്ലെങ്കിൽ ഒരു തുളസിയിലെങ്കിലും ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിച്ച് നല്ലതുപോലെ പ്രാർത്ഥിക്കേണ്ടതാണ്. കർക്കിടക മാസത്തിലെ രാമായണ പാരായണത്തിലൂടെ നമ്മുടെ ജീവിതത്തിൽ സകല നന്മകളും വന്നു ചേരുന്നതാണ്. കൂടാതെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പര സ്നേഹവും ഒത്തൊരുമയും, മക്കൾക്ക് മാതാപിതാക്കളോട് സ്നേഹവും ബഹുമാനവും, തിരിച്ചും മക്കളോട് മാതാപിതാക്കൾക്ക് പുത്രവാത്സല്യവും, ഇതിനെല്ലാം ഉപരി കുടുംബത്തിൽ ഐക്യവും സമാധാനവും സന്തോഷവും ഐശ്വര്യവും എല്ലാം തന്നെ നിറയുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഈ പുണ്യം നിറഞ്ഞ കർക്കിടക മാസത്തിൽ രാമായണം പാരായണം ചെയ്യുവാൻ ആരും തന്നെ മറന്നു പോകരുത്. ഇനി കർക്കിടകം ഒന്നു മുതൽ മുപ്പത് ദിവസം വരെ ഓരോ ദിവസവും വായിക്കേണ്ട അധ്യായങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഈ പറയുന്ന രീതിയിൽ തന്നെ രാമായണം കൃത്യമായി നിങ്ങൾ വായിച്ചാൽ മുപ്പത് ദിവസം കൊണ്ട് തന്നെ രാമായണം പൂർണ്ണമായും നിങ്ങൾക്ക് വായിച്ചു തീർക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി രാമായണം പാരായണം ചെയ്യുമ്പോൾ പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയം അല്ലെങ്കിൽ പേടിയാണ് അക്ഷരശുദ്ധിയോടുകൂടി എനിക്ക് രാമായണം പാരായണം ചെയ്യുവാൻ സാധിക്കുമോ എന്ന്. എന്നാൽ ഒരിക്കലും അങ്ങനെയല്ല. അക്ഷരശുദ്ധി എന്നത് പലതവണ നമ്മൾ വായിക്കുന്നതിലൂടെ നമുക്ക് വന്നു ചേരുന്ന ഒന്നാണ്. മനസ്സ് ഏകാഗ്രമായി പൂർണ്ണമായ ഭക്തിയോടുകൂടി വേണം രാമായണം പാരായണം ചെയ്യുവാൻ. ഇനി ആദ്യമായിട്ടാണ് നിങ്ങൾ രാമായണം പാരായണം ചെയ്യുന്നതെങ്കിൽ ഇനി പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് രാമായണം വായിക്കാവുന്നതാണ്. ഒന്നാം ദിവസം രാമായണ മഹാത്മ്യം, രണ്ടാം ദിവസം ശ്രീരാമാവതാരം, മൂന്നാം ദിവസം വിശ്വാമിത്ര ഗമനം, താടകാവധം, യാഗരക്ഷ, നാലാം ദിവസം അഹല്യാമോക്ഷം, സീതാ സ്വയംവരം, അഞ്ചാം ദിവസം പരശുരാമ ദർശനം, അയോധ്യാവാസം, ആറാം ദിവസം അഭിഷേക വിഘ്നം, ഏഴാം ദിവസം ശ്രീരാമന്റെ വനയാത്ര, എട്ടാം ദിവസം ഗുഹസംഗമം, ഒൻപതാം ദിവസം ചിത്രകൂട പ്രവേശം, ഭരതാഗമനം, പത്താം ദിവസം പാദുക പട്ടാഭിഷേകം, പതിനൊന്നാം ദിവസം ദണ്ഡകാരണ്യ പ്രവേശം, അഗസ്ത്യസ്തുതി, പന്ത്രണ്ടാം ദിവസം ജടായു സംഗമം, പഞ്ചവടിവാസം, ശൂർപ്പണഖാഗമനം, പതിമൂന്നാം ദിവസം സീതാപഹരണം, പതിനാലാം ദിവസം ജടായുമോക്ഷം, ശബരിമുക്തി, പതിനഞ്ചാം ദിവസം ഹനുമത് സംഗമം, സുഗ്രീവ സഖ്യം, ബാലിവധം, പതിനാറാം ദിവസം താരോപദേശം, സീതാന്വേഷണാരംഭം, പതിനേഴാം ദിവസം സ്വയം പ്രഭാചരിതം, സമുദ്രലംഘനം, പതിനെട്ടാം ദിവസം ലങ്കാദഹനം, പത്തൊമ്പതാം ദിവസം സമുദ്രതീരപ്രാപ്തി, ഇരുപതാം ദിവസം വിഭീഷണ ശരണാഗതി, ഇരുപത്തൊന്നാം ദിവസം രാമേശ്വര പ്രതിഷ്ഠ, ഇരുപത്തിരണ്ടാം ദിവസം സേതുബന്ധനം, ഇരുപത്തിമൂന്നാം ദിവസം ലങ്കാവിവരണം, ഇരുപത്തിനാലാം ദിവസം യുദ്ധാരംഭം, ഇരുപത്തിയഞ്ചാം ദിവസം കുംഭകർണവധം, നാരദസ്തുതി, ഇരുപത്തിയാറാം ദിവസം മേഘനാഥവധം, രാമരാവണ യുദ്ധം, ഇരുപത്തിയേഴാം ദിവസം അഗസ്ത്യാഗമനം, ആദിത്യസ്തുതി, ഇരുപത്തിയെട്ടാം ദിവസം രാവണവധം, വിഭീഷണ പട്ടാഭിഷേകം, ഇരുപത്തിയൊൻപതാം ദിവസം സീതാസ്വീകരണം, മടക്കയാത്ര, ഭരതസംഗമം, മുപ്പതാം ദിവസം അയോധ്യ പ്രവേശം, പട്ടാഭിഷേകം. രാമായണം, ഭഗവത്ഗീത, ഭാഗവതം തുടങ്ങിയ ഗ്രന്ഥങ്ങൾ ഏതു തന്നെയാണെങ്കിലും അത് വെറുതെ വാങ്ങി നമ്മുടെ വീട്ടിൽ വെച്ചാൽ അതിലൂടെ നമുക്ക് യാതൊരു ഐശ്വര്യവും ലഭിക്കുന്നതല്ല. എന്നാൽ ചിട്ടയായ രീതിയിൽ അത് പാരായണം ചെയ്യുമ്പോൾ മാത്രമാണ് അതിലൂടെ നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും നിറയുന്നത്. കർക്കിടക മാസത്തിൽ രാമായണ പാരായണം പൂർത്തിയായാൽ രാമായണത്തിലെ സീതാരാമാദി സകല ദേവതകളും പട്ടാഭിഷേക രൂപത്തിൽ വരുന്ന ഒരു വർഷക്കാലം മുഴുവൻ നമ്മുടെ ഉള്ളിൽ സാന്നിധ്യം ചെയ്യണമേ, അല്ലെങ്കിൽ നിറയണമേ എന്ന പ്രാർത്ഥനയോടെ ഓരോരുത്തരും രാമായണം ഇരു കൈകളുടെയും വിരൽ തുമ്പുകളാൽ തൊട്ട് കണ്ണിൽ വെച്ച് നല്ലതുപോലെ തൊഴുത് നമസ്കരിച്ച് പ്രാർത്ഥിക്കുക. അതിനുശേഷം അർഹരായ ആർക്കെങ്കിലും യഥാശക്തി അന്നമായോ വസ്ത്രമായോ അല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന എന്തെങ്കിലും ദാനമായി നൽകുക. തീർച്ചയായും ഈ രീതിയിൽ തന്നെ കർക്കിടക മാസത്തിൽ രാമായണം പാരായണം ചെയ്താൽ പൂർണ്ണഫലവും ലഭിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെയും സീതാദേവിയുടെയും പരിപൂർണമായ അനുഗ്രഹം ലഭിക്കുന്നതുമാണ്. എല്ലാവർക്കും ശ്രീരാമചന്ദ്രന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.